കുഞ്ഞു ജഹനാരയ്ക്ക് ഏറെ ഇഷ്ടമാണ് Dairy Milk chocolate. Dairy Milk chocolate കിട്ടിയാൽ അതിനുള്ളിലെ ചോക്ലേറ്റ് മാത്രം കഴിച്ചെപ്പോഴും കവർ കളഞ്ഞിരുന്ന ജഹനാരയ്ക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ചോക്ലേറ്റിന്റെ ആ ചോക്ലേറ്റ് പൊതിഞ്ഞു വന്ന കവറ് കളയാൻ മനസ്സില്ല. ഡയറി മിൽക്ക് ചോക്ലേറ്റിന്റെ ആ കവർ ഇന്ന് ജഹനാര ജോസിന് ഏറെ പ്രിയപ്പെട്ടതാണ്. അവളത് പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അതവൾക്ക് സമ്മാനിച്ചത് ഭാരതത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് മധുരം ലഭിച്ച സന്തോഷത്തിൽ കുഞ്ഞ് ജഹനാര ജസ്. കുമരകം പുതിയകാവ് ചെമ്പകശ്ശേരിയിൽ ജസ്സിന്റെയും മീനുവിന്റെയും മകളാണ് ജഹനാര ജസ്. കുമരകം താജ് ഹോട്ടലിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുന്ന വഴിയെ ചന്തക്കവലയിൽ രാഷ്ട്രപതി ഇറങ്ങിയപ്പോഴാണ് കുട്ടിക്ക് ചോക്ലേറ്റ് സമ്മാനിച്ചത്. അവിടെ കൂടി നിന്ന ആളുകളെ കൈവീശി കാണിച്ച് നടക്കുന്നതിനിടയിലാണ് അവിടെ കുട്ടികളുള്ളത് രാഷ്ട്രപതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. രാഷ്ട്രപതിയുടെ തൊട്ടടുത്തായിരുന്നു അത്രേ അപ്പോൾ ജഹനാര. കുഞ്ഞിന്റെ പേര് ചോദിച്ചു, കവിളിൽ തലോടി, ഒപ്പം ചോക്ലേറ്റും നൽകി. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഇന്ത്യൻ പ്രസിഡന്റിനെ കണ്ടതും സ്നേഹത്തോടെയുള്ള തലോടൽ ലഭിച്ചതിന്റെ ഒക്കെ സന്തോഷത്തിലാണ് ജഹനാര. കുഞ്ഞുങ്ങൾ രാഷ്ട്രപതിക്ക് എപ്പോഴും ദൗർബല്യം തന്നെയാണ് എന്നതിനൊരു തെളിവാണ് മുൻപ് കാഴ്ചവൈകല്യമുള്ള കുട്ടികളുടെ ഒരു കൂട്ടം ആശംസകൾ നേർന്നുകൊണ്ടൊരു ഗാനം ആലപിച്ചപ്പോൾ ആ വേദിയിലിരുന്ന് രാഷ്ട്രപതി കരഞ്ഞ സംഭവം. ഒരുപാട് ദുഃഖകരമായ അനുഭവങ്ങളിലൂടെയാണ് രാഷ്ട്രപതി കടന്നുപോയിട്ടുള്ളത്. തന്റെ ജീവിതത്തിൽ നിരവധി പ്രതിസന്ധിയെ അഭി അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് രാഷ്ട്രപതി. അന്ന് രാഷ്ട്രപതി ആ കുഞ്ഞുങ്ങൾക്ക് മുന്നിലിരുന്ന് ആ അവരുടെ ആ പാട്ട് കേട്ട് കരയുന്നത് കണ്ടത് കരയുന്നത് കാണുമ്പോൾ കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ വേദന തോന്നി. ഇത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള ഹൃദയമുള്ള ഒരാളാണ് രാഷ്ട്രപതി എന്ന് തോന്നിയിരുന്നു. അത് നമുക്കൊക്കെ ഏറെക്കുറെ ഒരുപാട് ആൾ ഒരു ബഹുഭൂരിപക്ഷത്തിനും ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഇത്തരം ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അവരെല്ലാവരും കരഞ്ഞു പോകും, അല്ലെങ്കിൽ അതനുസരിച്ച് അവർ അവർ പ്രതികരിച്ചു പോകുമെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എങ്കിലും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഒരുപാട് പ്രവർത്തികൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ വന്നു പോയപ്പോൾ ഒരുപാട് പ്രവൃത്തികൾ കാണുമ്പോൾ അവരൊരു തികഞ്ഞ സാധാരണ സ്ത്രീയാണ് എന്ന് നമ്മളെയൊക്കെ നമുക്കൊക്കെ മനസ്സിലാക്കിപ്പിച്ച ഒരുപാട് സന്ദർഭങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നുപോയത്. കുമരകത്തിന്റെ മനസ്സ് നിറച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു കഴിഞ്ഞ ദിവസം മടങ്ങി. കഴിഞ്ഞ ദിവസം കുമരകം താജ് ഹോട്ടലിൽ നിന്ന് കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിലേക്കുള്ള യാത്രക്കിടെ രണ്ടിടത്താണ് രാഷ്ട്രപതി വാഹനം നിർത്തിയിറങ്ങിയത്. കുമരകം ചന്തക്കവലയിലും ഇല്ലിക്കല്ലും. അവിടെ കാത്തുനിന്ന കുട്ടികൾക്ക് മിഠായി നൽകി. കുമരകം ചന്തക്കവലയിൽ വാഹനം മുന്നോട്ട് പോയ ശേഷമാണ് അപ്രതീക്ഷിതമായി നിർത്തിയത്. രാഷ്ട്രപതി പിന്നോട്ട് നടന്നെത്തി പിന്നീട് കുട്ടികളെയും നാട്ടുകാരെയും ഒക്കെ കാണുകയായിരുന്നു. കോട്ടയം ഇല്ലിക്കൽ കവലയിൽ കാത്തുനിന്ന കുട്ടികൾക്ക് അരികിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു അവർക്കൊക്കെ മിഠായി നൽകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാവരെയും നോക്കി കൈവീശിയ രാഷ്ട്രപതിക്ക് നേരെ ചിലർ കൈനീട്ടി അവർക്കൊക്കെ ഹസ്തദാനം കൊടുത്തു. കവലയിലെ പഴയ ബസ് സ്റ്റോപ്പ് ഭാഗം വരെ നടന്ന ശേഷമാണ് രാഷ്ട്രപതി കാറിൽ യാത്ര തുടർന്നത്. വലിയൊരു ജനക്കൂട്ടമാണ് കുമരകത്ത് രാഷ്ട്രപതിയെ കാത്തുനിന്നത്. ഇല്ലിക്കലിൽ കിളിരൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളെ കണ്ട രാഷ്ട്രപതി അവിടെയും ഇറങ്ങി കുട്ടികൾക്ക് മിഠായി നൽകിയാണ് രാഷ്ട്രപതി സ്നേഹം അറിയിച്ചത്. തന്റെ സ്റ്റാഫ് അംഗങ്ങളോട് മറ്റു കുട്ടികൾക്ക് മധുരം നൽകാനും രാഷ്ട്രപതി നിർദ്ദേശിച്ചിരുന്നു. എല്ലാവരോടും കൈകൂപ്പി നന്ദി പറഞ്ഞാണ് രാഷ്ട്രപതി കാറിൽ തിരിച്ചു കയറിയത്. കോട്ടയം ബേക്കർ ജംഗ്ഷനിലും ലോഗോസ് ജംഗ്ഷനിലും വിദ്യാർത്ഥികൾ കാത്തുനിന്നിരുന്നു. ഇവരെ കാറിലിരുന്ന് അഭിവാദ്യം ചെയ്താണ് രാഷ്ട്രപതി മടങ്ങിയത്.
രാവിലെ കോട്ടയം നഗരത്തിലെ റോഡിന് ഇരുവശവും ഒട്ടേറെ പേർ രാഷ്ട്രപതിയെ കാണാൻ കാത്തു നിന്നിരുന്നു. എന്തായാലും രാഷ്ട്രപതിയെ നേരിട്ട് തൊട്ടടുത്ത് കാണാൻ സാധിച്ച പലരും ആ നിമിഷങ്ങൾ വളരെ സന്തോഷകരമായ നിമിഷങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത്. എന്തായാലും കുഞ്ഞു ജഹനാരയ്ക്ക് ഇതൊരു ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു അനുഭവം തന്നെയാണ്. അവളുടെ ഇനിയുള്ള ജീവിതത്തിലും അവർക്ക് എല്ലാ അവർക്ക് എല്ലാവരോടും പറയാനുള്ള വിശേഷങ്ങളിൽ അവളുടെ ഏറെ പ്രിയപ്പെട്ട ഒരു വിശേഷമായി രാഷ്ട്രപതി ചോക്ലേറ്റ് നൽകിയ ഈ അനുഭവം മാറും എന്നുള്ളത് ഉറപ്പാണ്. അത് എന്നാൽ അവിടെ കാത്തുനിന്ന കുട്ടികളുടെ കൂട്ടത്തിൽ രാഷ്ട്രപതിയിൽ നിന്നൊരു സമ്മാനം വാങ്ങിക്കാൻ കഴിയാത്ത സങ്കടമുള്ള കുട്ടികളുമുണ്ട്. പക്ഷേ എല്ലാവരും ഒരുപോലെ ഒരേപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ചില സന്ദർഭങ്ങളിൽ ഓരോ ആളുടെ അടുത്ത് നിന്ന് ചോക്ലേറ്റ് കൊടുക്കുക അല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിക്കുക, തൊടുക, തലോടുക എന്ന് പറയുന്നത് രാഷ്ട്രപതിയെ പോലൊരു വി വി ഐ പിയുടെ കാര്യത്തിൽ എല്ലായ്പ്പോഴും സാധ്യമായ കാര്യമല്ല. എങ്കിലും രാഷ്ട്രപതി താൻ കണ്ട കുഞ്ഞുങ്ങളെ മാക്സിമം തനിക്ക് ഇറങ്ങി അവിടെ സംസാരിക്കാനോ അവരോട് അവരെ ഒന്ന് കൈ കാണിക്കാനോ ഒക്കെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം രാഷ്ട്രപതി അതിന് ശ്രമിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളെല്ലാം കേരളത്തിന്റെ ഒന്നാകെ മനസ്സിനെ കുളിർപ്പിച്ച ദൃശ്യങ്ങളുമായിരുന്നു. News desk Karma News.